ഹായ് കൂട്ടുകാരെ, D four D T S എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നമ്മുടെ ഒരു ടീം എന്ന് വെച്ചാൽ കുറച്ച് ദിവസം മുന്നേ നമ്മൾ ടൂർ പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് ദിവസത്തിന് ശേഷം വീണ്ടും ഒരു ടൂർ വന്നിരിക്കുകയാണ് തിരുവനന്തപുരത്തെ മ്യൂസിയത്തിൽ. ഒരുപാട് മൃഗങ്ങളെല്ലാം കാണുന്നതൊരു ആകെ ഒരു ഒരു ത്വരയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം മുന്നോട്ട് പോയിട്ടുണ്ട്. ഞാൻ അവരെല്ലാം ഫുള്ളായിട്ട് കാണിച്ചു തരുന്നതാണ്. ഇപ്പം ഈ മ്യൂസിയത്തിൻ്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. നാൽപ്പത് രൂപയാണ് ഒരാൾക്ക് ഫീസ്. അപ്പോൾ നമ്മൾ ആ സ്ഥലങ്ങളെല്ലാം വിശദമായിട്ട് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ എല്ലാ ടീമിനെയും കാണിച്ചു തരുന്നതാണ്. അപ്പം നമുക്ക് ആ സ്ഥലങ്ങളിലേക്ക് പോകാം, കാണാം. Come on boys. ടീമുകൾ ഒരു സൈഡിൽ നിന്ന് കാണിച്ചു തരുന്നതാണ്. ദാണ്ടാ ഇത് മോളാണ്. ഇത് അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഏഴ് മോളെ കാണിക്കുന്നവരിൽ ഇതാ അവിടെ ഗീത് വന്നിട്ടുണ്ട്, ഗീത് കുട്ടി. അടുത്തത് അവരെ മോൻ. ഇതാ ഇത് നമ്മുടെ ഇവിടുത്തെ ഇവിടുത്തെ ഈ മ്യൂസിയത്തിൻ്റെ ഓണറാണ് ഇതാ വന്നിരിക്കുന്നത്. ഓക്കെ, ഗബ്ബർ സിംഗ് എന്ന് പറയും.
ഉല്ലാസ്,
ഇത് ഗബ്ബർ സിംഗിൻ്റെ മക്കളാണ്. ഇത് ഭാര്യ ഭാര്യ സുസ്മിത സുൻ.
നീ മിണ്ടിയില്ല, അവൻ മിണ്ടാ നടക്കുന്നു. അത് ഭയങ്കര ദേഷ്യം വന്നു.
ദേ എല്ലാവരും വന്നിട്ടുണ്ട്. ഇനി ഫുള്ളെല്ലാം കാണിച്ച് ദേ
കാണുന്നുണ്ടോ?
ദേ അടുത്ത ടീമുണ്ട്. ദേ ഇങ്ങോട്ട് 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 നോക്കി, ഇങ്ങോട്ട് നോക്കി ചേച്ചിമാരെ ചേട്ടന്മാരെ, ദേ ദേ ഇങ്ങോട്ട് നോക്കി, ഹായ് ഹായ് കാണിച്ചേ. ദേ മുതലാളി ശ്രീസേ ഇങ്ങോട്ട് നോക്കി കാണിച്ചേ കണ്ടേ. അപ്പോൾ ഇനി നമുക്ക് ഒരു സൈഡിൽ നിന്ന് മൃഗങ്ങൾ കാണിച്ചിരുന്നാൽ നമ്മൾ എൻട്രൻസ് വരുമ്പോൾ തന്നെ ഇവിടെ ഒരു കാട്ടുപോത്തിനെ കാണുന്നതാണ്. കാട്ടുപോത്തിന്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് അറിയത്തില്ല കേട്ടോ.
ഞങ്ങൾക്ക്
ആ എന്താണെന്ന് കാണിക്കാം. വേണ്ട, ഇതാ
എനിക്കാണ് ഫോർമാലിറ്റി. അല്ല, ഓർക്കല്ല, ഞാനാ ഫോർമാലിറ്റി.
ഇതാണ് കാട്ടുപോത്ത്.
നീ എന്താ മെനക്കെട്ട്?
ഇനിയും അകത്തെല്ലാം ഫുള്ള് കാണാവുന്നതാണ് കേട്ടോ.
നിന്നെക്കാട്ടി മെനക്കെട്ടത് അവളെ അമ്മ പാവം ബാഗ് കൊടുത്ത് കടയിൽ പോയി ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു.
ഫുള്ള് കാണിച്ചു തരുന്നതാണ്. അപ്പുറ സൈഡൊന്നുമില്ല, ഇവിടെ വെറുതെ ഇത് എൻട്രൻസിലാണ് കേട്ടോ.
ടെൻഷൻ എന്തിനാ?
അല്ല അല്ല ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതേ ഇത് കുരങ്ങൻ, ഇതേ കുരങ്ങൻ മങ്കി. ആ കണ്ടാ, ഈ കുരങ്ങൻ. ഇതേ അവിടെ ഒരാളവിടെ ഇരിപ്പുണ്ട്, അവിടെ വേറെ ഒരാൾ ഇരിപ്പുണ്ട്, അവിടെയുണ്ട്. ഓക്കെ, ഇവരെല്ലാവരും ഇങ്ങനെ നടന്നു വരാണ് കേട്ടോ. ആ നോക്കാം നോക്കാം, അതെ അതെ അതെ, ഓക്കെ പോക്കെ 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 പോക്കെ, നടന്നു നോക്കിയേ നടന്നു നോക്കിയേ. ഇനി നിൽക്കുക നിൽക്കില്ലേ?
இது என்ன வித்தியாசமா இருக்குன்னா
എന്താ വന്നേ വന്നേ, എല്ലാവരും കാണാം. ഇനി അങ്ങോട്ട് ഒരുപാട് പേര് കാണുന്നുണ്ട്. നമുക്കിവിടെ കാണാൻ പറ്റുന്ന പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്ത് നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരുപാട് മരങ്ങളുടെ പേര് കാണാൻ പറ്റും.
ഞാൻ ആ റെയിൻബോന്റെ സീല് കണ്ടിട്ടില്ല ചേച്ചി.
ഇതിപ്പോൾ ദാ വേങ്ങ, ദാ ഇതാണ് വേങ്ങ മരം കേട്ടോ.
ഞാൻ കണ്ടിട്ടില്ല.
അതുപോലെ മാത്രമല്ല, എന്താ ഇത് കണ്ടോ, പുച്ചപ്പഴം, കാറ്റ് ഫ്രൂട്ട് എന്നാണ്. ഇതിൽ പഴമൊന്നും കാണാനില്ല, പക്ഷേ പൂച്ചപ്പഴം. ഇതുപോലെ ഒരുപാട് മരങ്ങളുണ്ട്, നമ്മൾ കേട്ടിട്ട് വരത്തില്ല. ഈ ഊങ്ങ് അതുപോലെ ഒരുപാട് മരങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇനി അടുത്തതോ ഇരിപ്പുണ്ട്. അടുത്ത് കാണാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഈ ഒരു കുരങ്ങനെയാണ്. ഇതാ ബംഗാൾ കുരങ്ങ്. ഈ ബംഗാളിൽ ഇവിടെയും വന്നിട്ടുണ്ട് കേട്ടോ. ബംഗാളിൽ നിന്ന് ബംഗാളിൽ ഇവിടെയുണ്ട്. ഇതാണ് ബംഗാൾ കുരങ്ങ്. ഓക്കെ, അവരുണ്ട്. എന്താ ഇത് അവിടെ ഇരിപ്പുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലേ? ഇതാണ് ഞാൻ ചൂണ്ടി കാണിച്ചാലും ജസ്റ്റ് ഒന്ന്. ഇതായിരിക്കുന്ന ആള്.
ഓക്കെ, എന്താ ഈ വരുന്ന ടീമിനെ ഇത് ഈ കുരങ്ങനെ കണ്ടപ്പോല്ലേ ഭയങ്കര സന്തോഷം. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം വെച്ചാൽ ഇവരെ ബന്ധത്തിലുള്ള ആരാണെന്ന് തോന്നുന്നു. നെക്സ്റ്റ് നമ്മൾ വന്നിരിക്കുന്നത് വെള്ള എന്ത് വെള്ളറിയ വെള്ളറിയയും പിന്നെ അതുപോലെ കാട്ടുകോഴിയും എല്ലാം ഉണ്ട്. അപ്പം അതിനാണ് നമ്മളിപ്പോൾ കാണാൻ വന്നിരിക്കുന്നത്. അതും എവിടെയാണ് കാണിച്ചു തരാവുന്നതാണ് കേട്ടോ. കാട്ടുകോഴി അതിനകത്തേക്കാണ്. പക്ഷെ വെള്ളറിയ എന്ന് പറഞ്ഞാൽ ഇത് ആ ഒരു പക്ഷി ഇത് അവിടെ ഇപ്പോൾ ഉണ്ട്. ഒരുമാതിരി ഒട്ടാ പക്ഷി പോലെയാണ് ഇരിക്കുന്നത്. ഓക്കെ, ഇവിടെ വരുമ്പോൾ രണ്ട് എൻട്രൻസ് ആണ് വന്നത് കേട്ടോ. This way എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവിടെയും. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് മാപ്പാണ് കേട്ടോ. നമുക്ക് ഏത് സ്ഥലം നോക്കിയാലും എവിടെയും കാണാവുന്നതാണ്. അപ്പോൾ അങ്ങോട്ട് പോകാം. അതിൽ കുറച്ച് പേര് ഫോട്ടോ ഒക്കെ എടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അവർ ശല്യപ്പെടുത്തണ്ട, പതുക്കെ അങ്ങ് പോകാം. അപ്പോൾ നമ്മളെന്തായാലും ഈ വഴിയെ പോവുകയാണ്. ഈ വഴിയെ പോയി എന്തെങ്കിലും ഉണ്ടോ ഇവിടെ? ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല. നോക്കാം അങ്ങോട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം. ഇതാ അടുത്ത നമ്മൾ ഹനുമാൻ കുരങ്ങൻ്റെ അടുത്താണ്. അതായത് ആ ടീമുകളെല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരുന്നതാണ്. ഒരുപാട് സൂം ചെയ്താൽ ക്ലാരിറ്റി പോവും. ഓക്കെ, ഇതാണ് ഇവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഹനുമാൻ കുരങ്ങൊന്നും ചാടി ഇവിടെ നിന്ന് പോകാൻ പറ്റത്തില്ല. അത് കണക്കിന് ഇവിടെ കാര്യങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് മരങ്ങളുണ്ട്. നമുക്കിനി വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇത് ഈ വരുന്ന വഴി പക്ഷികളെല്ലാം കാണാവുന്ന ഒരു സ്ഥലമാണ്. ഇതുവഴി ഇങ്ങനെ പോകാം. പോയി പക്ഷെ നല്ല തണുപ്പാണ് കേട്ടോ ഈ ഇവിടെ വരുമ്പോൾ. ആഹാ, എന്തു സുഖം.
പരുന്താടാ എന്ത്?
ഇത് പരുന്നല്ല, വെള്ളിമൂങ്ങ, വെള്ളിമൂങ്ങ,
അല്ല, മൂങ്ങ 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 കുട്ടനാണ്.
വെള്ളാരം കണ്ണുള്ള വെള്ളിമൂങ്ങ. ഈ മൂങ്ങ എവിടെയാണ്? ആ, അതോ ഇരിക്കുന്നത്. വെള്ളിമൂങ്ങ കണ്ടായിരുന്നോ? കണ്ടില്ലല്ലേ? കാണിച്ചു തരാം. ഇതോ ഇരിക്കുന്നു വെള്ളിമൂങ്ങ, ഇതാ ഇരിക്കുന്നു. അതുകൊണ്ടാ ഇതാണ് വെള്ളിമൂങ്ങ. അളിപ്പുണ്ട് അവിടെ. അതായത് വെള്ളിമൂങ്ങ. ഇതാ ഇപ്പം വന്നിരിക്കുന്നത് ഹിമാലയൻ കഴുകൻ്റെ ഇതിലാണ്. അത് എത്ര വർഷം ജീവിക്കുന്ന കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. ഇതാ കാണിച്ചു തരുന്നില്ല. അവിടെ അവിടെ ഇരിപ്പുണ്ട്. എന്താ ഹിമാലയൻ കഴുകൻ ഇരിപ്പുണ്ട്.
ശുക്കൂർ താഴെ തറ.
അതിനടുത്ത് ഒരു പരുന്ത് ഇരിപ്പുണ്ട്.
അതിന്റെ അപ്പുറത്തെ ഒരു കൃഷ്ണപ്പരുന്ത്.
ഒരു കൃഷ്ണപ്പരുന്ത് ഇരിപ്പുണ്ട്. കൃഷ്ണപ്പരുന്ത് ഇരിപ്പുണ്ട്. ഒന്ന് ജസ്റ്റ് സൂം ചെയ്യാം.
തോണ്ടൊരു കൃഷ്ണപ്പരുന്ത് തോന്നുന്നു.
ഇത് കഴുകൻ. ഇതാണ് ഹിമാലയൻ കഴുകൻ. ഇതാ ഹിമാലയൻ കഴുകൻ അടുത്തും കാണാവുന്നതാണ്. ഇതാ കണ്ടോ, കണ്ടോ ഹിമാലയൻ കഴുകൻ അടുത്തും കാണാവുന്ന. ഞാൻ ഇതാ കണ്ടോ ഹിമാലയൻ കഴുകി ഇരിക്കുന്നുണ്ടോ? അടുത്ത് നമ്മൾ കാണാൻ പോകുന്ന ചീങ്കണ്ണിയാണ്. കണ്ടോ, ഒരു ചീങ്കണ്ണി ആള് കിടക്കുക
കാരണം ഞാൻ അവിടെ
കണ്ടോ? ഇവിടെ ഒരാൾ കിടക്കുകയാണ് ചീങ്കണ്ണി. കണ്ണട കിടക്കുന്ന നോക്കട്ടെ, എന്താണ് കണ്ണുടച്ച് കിടന്നുറങ്ങേ. ഇവിടെ ഒന്നിനെ കണ്ടുള്ള മിക്കവാറും വേറെ കാണാൻ സാധ്യതയുണ്ട് ഇവിടെ.
ഇങ്ങനെ കണ്ടപ്പോ അത് പേടിച്ചു.
ഇത് ഇതും അവിടെയുണ്ട്. നെക്സ്റ്റ് നമ്മൾ വന്നിരിക്കുന്നത് ജലപക്ഷികൾ എന്ന് പറയുന്നതല്ലേ, അതിൻ്റെ ഒരു വർഗത്തിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഈ താറാവിനെ മാത്രമേ, താറാവ് അതുപോലെ കുറച്ച് പേരെ അറിയാവൂ. പക്ഷേ ഇത് ഒരുപാട് പേരുണ്ട്. എന്താ വർണ്ണക്കൊക്ക്, വയൽ നായ്ക്ക് എന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതും കാണിച്ചു തരുന്നത് ഒരുപാട് പേര് എല്ലാം കൂടി ചേർന്ന് നിൽക്കുന്നത്. എന്താ അത് പറന്ന് കയറിയിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ കറങ്ങി കിടക്കുക. ഇന്നലെ കണ്ണട കൂട്ടാണ് ഇട്ടിരിക്കുന്നത്. എന്താ കുറേ പേര് അവിടെ ഇരിക്കുകയാണ്, കുറേ പേര് നീന്തി പോകുന്നുണ്ട്. എന്താ അവിടെ എല്ലാം ഒരുപാട് പേര് ഇരിപ്പുണ്ട്. എന്താ ഇതൊന്നും ഒരു പക്ഷികളും പുറത്ത് പോകാൻ പറ്റത്തില്ല, കാരണം അത്രയും ഇതിലാണ് ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത്. എന്താ അവർ കയറി കൊണ്ടിരിക്കുക. വന്നിട്ട് നീർനായുടെ അടുത്താണ്. ഇനി അതും നമ്മൾ കാണാൻ പോകുന്നതാണ്. നിങ്ങളത് കാണണം കേട്ടോ. കാണാന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ് ഇവിടേക്കെന്ന് വെച്ചാൽ.
അച്ഛൻ നോക്കണ നോക്കണ നോക്കണ.
വേണ്ട നീർനായ കിടപ്പുണ്ട് കേട്ടോ.
ഇതാണ് ഒരു നീർനായ.
നീർനായ, ഇതാണ് നീർനായ.
ഇതാണ് കളിക്കുന്നത്.
എന്താ
അയ്യേ, ഒരു കൊക്ക്.
ഇതാണ് നീർനായ.
നീ നായ അത് ഫുട്ബോൾ കളിക്കും.
പോണം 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 ആ പോണം.
നമുക്ക് ബോൾ അവിടെ വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ ഇങ്ങനെ കുത്തും.
കാണിച്ച് മേലത്തെ കാണിക്കുന്നുണ്ടത്.
എനിക്കിതിന്
അവൻ ചാടിപ്പോയി. ഇത് ഭയങ്കര ഷോയാ, നമ്മളെ കണ്ട ഭയങ്കര ഷോ. അതാ എന്തോ ദോ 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 വരും. അവനെ ഇപ്പൊ കാണാനില്ല, ഇങ്ങോട്ട് പോയി. ഇതോ പോണു ഇതോ പോണു. പറയാറില്ല ഈട്ടി എന്ന് പറയുന്ന തടി. ഈട്ടി എന്ന തടിയാണ് ഇതായി കാണുന്നത്. ഈട്ടി എന്നും വീട്ടി എന്നും പറയാറുണ്ട്. ഇതാണ് ആ മരം. അതിൻ്റെ ഇലയെന്ന് വെച്ചാൽ ഇതുപോലെ ചെറിയ ഇലയാണ്. ഇതാണ് ചെറിയ ഇല, ഒരുമാതിരി ചെറിയ ഇല കേട്ടത്. ഇതാണ് ഈട്ടി. മുളയല്ല, അതായി കാണുന്ന സാധനമാണ് എഴുതിയിട്ടുള്ളത്. ഇതാണ് ഈട്ടി. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് കാട്ടിലെ രാജാവായ സിംഹത്തിൻ്റെ അടുത്താണ്. ദോ അയാളെ കിടന്ന് ഉറങ്ങാൻ കേട്ടോ. അയാളുടെ ഞാൻ ഫ്രണ്ട് ഫേസ് എന്നിട്ട് ജസ്റ്റ് കാണിച്ചു തരാം. സുക്കൂറിനെ കയറിയിരുന്ന വരികയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ എന്താ സിംഹരാജാവിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇത്രയും വർഷം ജീവിക്കുന്ന പറയുന്ന ആള് കാണാമെന്നാണ് കാണിച്ചത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നായകൻ, ദാ സിംഹം. നമ്മുടെ നാട്ടിലെ സിംഹം എന്നൊക്കെ പറയും. കിടന്നുറക്കുക, നല്ല ഉറക്കം. ഇതാണ് നമ്മുടെ യമുക്കുട്ടന്മാർ. ഇതാണ്ടോ യമുക്കുട്ടന്മാർ ഇരിക്കണ അടിപൊളി. അവൻ തിരിഞ്ഞ് നോക്കിയേ, എന്തിടാന്ന് പറഞ്ഞ് നോക്കിയേ. കണ്ടാ? ഓഹാ, ഇതാ പോയി. ഇതാ രണ്ടുപേര് അവിടെ നിൽക്കിയേ. ഇതാ രണ്ടുപേരുടെ നിൽക്കിയേ. കണ്ടേ? യമ. ഇതാണ് എൻ്റെ ബോർഡ്. എത്ര വർഷം ജീവിക്കുന്നത് കാണിക്കുന്നുണ്ട്. നമ്മളെത്തിക്കുന്നത് ഹിപ്പോപ്പൊട്ടാമസിനടുത്താണ്. ഇത് ഹിപ്പോപ്പൊട്ടാമസ് അണ്ണന്മാരൊക്കെ അവിടെ നിപ്പുണ്ട്. ഒരുത്തൻ വെള്ളത്തിൽ നിപ്പുണ്ട്. ഫുള്ളായിട്ട് അടുത്ത് തന്നെ കാണിച്ചിരുന്നതാണ്. ഇതാണ്ടോ ഫുള്ളായിട്ട് മാറ്റി കാണിച്ചിരുന്ന അത് ഇത് വെള്ളമായിട്ട് തരുന്നത്. അവനെന്തോ തിന്നിയാണ് കേട്ടോ. നോക്കട്ടെ. എന്താ എന്തേ അടുത്തിരുന്ന് അവിടെ നിപ്പുണ്ട്. ഒരുത്തെന്തോ അവരെ കയറി നിപ്പുണ്ട്. കണ്ടോ? ഇതാ ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് മാനിൻ്റെ അടുത്താണ്. അതുകൊണ്ട് അതൊരു മാനങ്ങ് അറ്റത്ത് വയ്യാതെ കിടക്കുകയാണ് തോന്നുന്നു. വെറുതെ അങ്ങ് ഇരിക്കുകയാണത്. എന്താ ഇതുണ്ട്, എന്താ അവിടെ വീണ്ടും ഉണ്ട്, എന്താ അവിടെ ഇപ്പുണ്ട്. എന്താ കണ്ടോ, അവിടെ എല്ലാം നിരന്നിരിക്കുക. ഇതെല്ലാണ്ട് ഇതുവഴി
എടാ ആടല്ല, ഇത് മറ്റേടാ, നമ്മുടെ അവിടുത്തെ അല്ല, ഇത് ഇതടാ, ഇതല്ല ആ സാധനം ഇല്ലടാ.
എന്തൊക്കെയാ
എന്താണ്? നീൽഗായി, നീൽഗായി, നീൽ.
ബോർഡിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ ഇത് മ്ലാവ് എന്നാണ് പറയുന്നത്. നമ്മൾ മ്ലാവ് കലമാൻ എന്നൊക്കെ പറയാറുണ്ട്. കണ്ടോ? അപ്പോൾ എന്താ ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്. ഇനി നമ്മൾ അടുത്തും വീണ്ടും അടുത്ത ആളിനെ കാണാൻ പോവുകയാണ്. എന്നുവെച്ചാൽ അടുത്ത ജീവിയെ കാണാൻ പോവുക. ഇത് കൃഷ്ണമൃഗം എന്ന് പറയുന്ന മൃഗത്തിൻ്റെ അടുത്താണ്.
അച്ഛെടുക്ക, അച്ഛൻ മക്കൾക്കായി
അതും ഇതായി അവിടെ നിപ്പുണ്ട്.
അന്റെ സുന്ദരി.
കണ്ടോ, കൃഷ്ണമൃഗം നിൽക്കുന്നുണ്ടോ? ഒരാളങ്ങ് മാറി നിൽക്കുക. കൃഷ്ണമൃഗം നിപ്പുണ്ട്.
ബാടേ ബാടേ.
ഇത് ഒട്ടപ്പക്ഷിയാണെന്ന് തോന്നുന്നു, അറിയത്തില്ല. എന്തായാലും യമു എന്ന് പറയുന്നതെന്ന് തോന്നുന്നു. നോക്കാം നോക്കാം നമുക്ക് അതവിടെ എന്താണെന്നുള്ള കാര്യം. എന്താണ് അവിടെ നിപ്പുണ്ട്. ഒരുപാട് പേരുണ്ട് കേട്ടോ അവിടെ. അതെന്താണ് കാണിച്ചത് കണ്ടോ, ഇവിടെ ഒരുപാട് പേരുണ്ട്.
ആ ഇതാണ് ബ്രൗൺ റീ എന്ന് പറയുന്നത്. അമേരിക്കയിലാണ്, തെക്കേ അമേരിക്കയിലുള്ള. എന്താ അടുത്താണ് പന്നിമാൻ എന്ന് പറയുന്നത്. കണ്ടോ, എല്ലാം കൂടെ ഒരു സൈഡിലേക്ക് നീണ്ടങ്ങ് ഓടി പോയി. ഇവിടെ നിന്ന് ഇതാ അടുത്ത് വീണ്ടും ഓടുന്നുണ്ട്. ഒരാൾ പാലെടുക്കുകയാണ് കേട്ടോ. എന്താ പന്നിമാൻ എന്ന് പറയുന്നത്? പാകിസ്ഥാൻ, നോർത്ത് ഇന്ത്യ ഇവിടെയൊക്കെ ഉള്ളതാണ്. അടുത്തൊരു മാൻകുട്ടി ഇപ്പുണ്ട്. ഇത് ഏതാണെന്ന് അറിയത്തില്ല, ഞാൻ നോക്കാം. ആ ബോർഡ് നോക്കുമ്പോൾ അറിയാൻ പറ്റും. എന്താ ഒരാൾ അടുത്തിങ്ങനെ നിൽക്കുക. ഇതിനടുത്തൊരു കാട്ടുപോത്തിൻ്റെ കാണിച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ കാട്ടുപോത്തിനെ കാണിക്കാമെന്ന് വിചാരിച്ച്. അതുകൊണ്ടാണ് കാട്ടുപോത്ത് ബാഹുബലി സിനിമയിൽ കാണിക്കുന്നില്ലേ, അതുപോലെ സാധനം. ഇത് ഇപ്പുണ്ട്, തിന്ന് കൊഴുത്തങ്ങ് നിൽക്കുക ആളെ. അതാണ് പുള്ളിമാൻ,
ടൈഗർ
ഒൻപത് വർഷം വരെ ജീവിക്കുന്ന കാണിക്കുന്നത്. എന്താ അടുത്തൊരു ബാരസിംഹ എന്ന് പറയുന്നൊരു മൃഗമാണ്.
കാണട്ടെ
എന്താ ഇതിങ്ങനെ നിൽക്കുകയാണ്
ആ മാഡം കസേരല്ല.
ബാരസിംഹ എന്ന് പറയുന്നത്. പുള്ളിമാൻ ഇവിടെയും കൂട്ടായിട്ട് നിൽപ്പുണ്ട്. ഇത് കുറച്ച് അടുത്ത് കാണാവുന്നതാണ്. ഇനിയാണ് നമ്മൾ യഥാർത്ഥത്തിലെ കാട്ടിലെ മൃഗങ്ങളുടെ അടുത്ത് കയറാൻ പോണത്. വന്യമൃഗങ്ങൾ എന്ന് പറയുമ്പോൾ പേടി സ്വപ്നമായ മൃഗങ്ങൾ കണ്ടോ. ഇതിൻ്റെ അടുത്തേക്ക് പോവാണ്. ഇതെങ്ങോട്ടാണ്? ഇതാ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ പോകാം. ഒരാളവിടെ കയറി പിണങ്ങിക്കാൻ കേട്ടോ. അയ്യോ പിണങ്ങിക്കുക പിണങ്ങിക്കുക. ആള് കരയാണ്.
ഞാൻ എടുക്കാം. ഞാൻ ഗണേഷ് എന്ന് വിളിച്ചാ വന്നേ.
പുള്ളി പുലി അതുകൊണ്ടാ
ഗണേഷ് ഗണേഷ്
ലിയോപാഡ് എന്ന് പറയുന്നില്ലേ?
ഗണേഷ്
ഇതാ ലിയോപാഡ്.
ഗണേഷ്
ആളെ അടുത്ത് മുകളിൽ ചെന്നിരിക്കുകയാണ് കേട്ടോ.
ഇനി മരത്തിന്റെ മണ്ട കയറി കിടന്നുറങ്ങുന്നു.
മുകളിൽ കിടന്നുറങ്ങുകയാണ്. ഒരാളെ തറ കിടന്നിറങ്ങുന്നുണ്ട്. ലിയോപാഡ്. അടുത്താണ് ബംഗാൾ കടുവ. ബംഗാൾ കടുവ.
ഒരെണ്ണം
ആ ബംഗാൾ ഒരാളുണ്ട്.
എന്റെ കയ്യിലൊന്ന് ചാടുന്നു.
ഒരാൾ കിടന്നുറങ്ങിയ ആൾക്ക് നല്ല ക്ഷീണം. അതാ തിരിഞ്ഞു നോക്കി, തിരിഞ്ഞു നോക്കി, പറഞ്ഞോ തിരിഞ്ഞു നോക്കി, വീണ്ടും നോക്കി.
അതാ അതാ ഹലോ ഹലോ അയ്യോ.
അടുത്താണ് സിംഹം, പെൺസിംഹ. പെൺസിംഹം കണ്ടോ? അതിങ്ങനെ കിടക്കുക, നല്ല ക്ഷീണം കിടക്കുക. അടുത്ത് നമ്മൾ ലയൺ കുട്ടപ്പനെ കാണാൻ പോവുക.
ദേ ഒരാൾ കിടപ്പുണ്ട് കണ്ടോ? സൂം ചെയ്തതില്ല കണ്ടോ? അതേപോലെ കാണിക്കുക. സിംഹം ഞാൻ നടന്നു പോവാ കണ്ടോ? നടന്നു പോകുന്നുണ്ടോ? അത് നോക്കെന്താ ഇത് അങ്ങ് നടന്നു പോകുന്നുണ്ട്
അച്ഛ എന്നത്തിനാ അതങ്ങനെ ഒച്ച വെച്ചേ?
കണ്ടോ? അതാണ് സിംഹം.
അതെന്നത്തിനാ അച്ഛാ അതങ്ങനെ?
കണ്ടോ? അവിടെ ചെന്നിരുന്നു. ഒരനക്കമില്ല, അങ്ങനെ നിൽക്കുക നിൽപ്പുണ്ട് തന്നെ കണ്ടാ? എന്താ അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ കയറി വരാണ് കേട്ടോ. അവിടെ കയറി ഇങ്ങനെ നിൽക്കുക. എന്താ ഇത് പെൺസിംഹമാണ് കേട്ടോ. മുകളിൽ കയറി ഇങ്ങനെ നിൽക്കുക. പുലി എന്ന് പറയുന്ന കണ്ട ഹൈന എന്താ അതിങ്ങനെ കിടക്കുക. ഭയങ്കര ഡേഞ്ചർ മൃഗമാണ് കഴുതപ്പുലി എന്നുള്ള ഹൈന എന്ന് പറയുന്നത്. അതിന് ജസ്റ്റ് ഒന്ന് ചെയ്തില്ല കണ്ടോ? കണ്ടോ കിടക്കുക കിടപ്പുണ്ട്. എന്താ വൈറ്റായി കിടക്കണ്ട കണ്ടോ? ഒരുത്തൻ കിടക്കുക കണ്ടോ? എന്താ ഇതാണ് ഹൈന എന്ന് പറയുന്ന സാധനം.
ആണല്ലേ?
എന്താ കാണിച്ചു തരാം. ഇതാ കണ്ടോ ഹൈന, ഇതോ പോണ ഹൈന. ഹൈന കഴുതപ്പുലി ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള ഒരു മൃഗമാണത്.
ഭയങ്കര ഡേഞ്ചറാണോ അച്ഛാ? നിങ്ങക്ക്
അടുത്താണ് നീലക്കാള. കണ്ടോ? നീലക്കാളെ കാണിച്ചു തരാം. ഇതാണ് നീലക്കാള കണ്ടോ? നീലക്കാള എന്നതാണ്. അത് ഒരുപാടുണ്ട് കേട്ടോ നീലക്കാള. എന്നിട്ടൊരു കുഞ്ഞൻ കിടന്ന് പോകുന്നേ, എൻ്റെ കുഞ്ഞ. അങ്ങനെ പക്ഷെ മാനുവൽ തന്നെ കേട്ടോ. അടുത്താണ് മക്കാവ് തത്ത. കണ്ടോ? മക്കാവ് തത്ത. ഇവിടെ ഒരാളിരിപ്പുണ്ട്. ഇവിടെ ഒരുത്തൻ കളിച്ചോണ്ടിരിക്കുക. നോക്കുന്ന തലവത്തിൽ നിന്ന് കളിക്കുക മക്കാവ് തത്ത. ഒരാൾ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കണ്ടോ?
സൺകുനൂർ എന്ന് പറയുന്ന ഒരു മൃഗമാണ്, ഒരു പക്ഷിയാണ്. അതൊന്നും കാണാൻ നല്ല ഭംഗിയാണ്. കാണിച്ചത് കണ്ടോ, കാണാൻ നല്ല ഭംഗിയാണ്.
എലിയുണ്ട്.
തെക്കേ അമേരിക്കയിലുള്ള ഇത് പക്ഷികളിതൊക്കെ
അതിന്റെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നത്, അതിന്റെ ഭക്ഷണം കഴിക്കാൻ.
എന്താ എനിക്കൊരു എലി തരിപ്പുണ്ട്. അടുത്തതെന്ന് വെച്ചാൽ ആഫ്രിക്കൻ ചാരത്തത്ത എന്ന് പറയുന്ന പക്ഷിയാണ്. ദൈവം നാൽപ്പത് മുതൽ അറുപത് വയസ്സ് വരെ ജീവിക്കേണ്ട ആയുസുണ്ട്. എന്താണ് നാൽപ്പത് മുതൽ അറുപത് വയസ്സ് വരെ ജീവിക്കുന്നത് പറയുന്നത്. ഇതും ഒരുപാട് എണ്ണമുണ്ട്. അടുത്ത നമ്മളത് മുള്ളം പന്നി ഇരുപത് ഇരുപത്തിയേഴ് വർഷം വരെ ജീവിക്കും. ഇത് ഒരുപാടുണ്ട് മുള്ളം പന്നി. ഇങ്ങനെ സ്റ്റൈലിനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്ന് തരിക.
അവിടെ കൊറേ
കണ്ടോ, ഒരുപാടുണ്ട് ആ ടീം.
ഇവിടെ നിന്നട്ടാ.
ഈ മുള്ളം പന്നി സാധനം. അവിടെ നമ്മളീ പോകുന്നത് ചിത്രശലഭ പാർക്കിലേക്കാണ്. ഒരുപാട് ചിത്രശലഭങ്ങളുണ്ട് ഇവിടെ. പക്ഷെ ഞാൻ ഇത്ര നേരം ഒന്നും കണ്ടില്ല. നോക്കാം ഇവിടെ ഏതാ ഉണ്ടാകുന്നു. പക്ഷെ നല്ലൊരു ഗാർഡനായി ഉണ്ടാക്കിയിട്ടിരിക്കുക, ഒരു കാട് പോലെ. കൊട്ട അനങ്ങാതെ കിടക്കുക. അതിനടുത്തൊരു പക്ഷി ഇരിപ്പുണ്ട്, അത് മിണ്ടാതിരിക്കുക. ഒരാളിതാ ഇവിടെയും കിടപ്പുണ്ട്. അങ്ങനെ നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയായ ഒട്ടപ്പക്ഷിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. പിന്നെ എത്ര വർഷം ആയുസുണ്ട്? പത്ത് മുട്ട ഇടുന്ന പറയുന്നത്. മുപ്പത്തിയഞ്ച് വർഷം അല്ല, ആയുസ്സും ഇല്ല, അത് കാണിക്കുന്നില്ല എത്ര വയസ്സുണ്ടെന്നുള്ള കാര്യം. എന്താണ്ടാ കുട്ട ഇരിക്കുക. എന്തോ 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 അങ്ങോട്ട് വരെ അതൊക്കെ നടന്നു വരാണ്. ആ വാടാ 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 വാടാ, നിന്നെ തന്നെ കാത്തിരുന്നത്. വാ വാ, എന്തോ എന്തോ വന്നതാ, എന്തോ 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 പോണു ഓടെ കണ്ടോ. ഇനി നമ്മൾ പോകാൻ പോകുന്നത് പാമ്പിൻ്റെ സങ്കേതത്തിലേക്കാണ്. നോക്കാം, ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ഒരാളെ ഉണ്ട്, ഒരു പാമ്പിൻ്റെ ഒരു രൂപം. ഇങ്ങനെ മൊബൈൽ ഫോട്ടോഗ്രാഫി നിരോധിച്ചിരിക്കുന്നു പറയുന്നു. പിന്നെ കുഴപ്പമില്ല. എന്താ ഒരു പാമ്പ്? അതേതാണ്? ആ ഇതാണ് പെരുമ്പാമ്പ്. ഇരിക്കുന്നു പെരുമ്പാമ്പ്. എന്തായിരിപ്പുണ്ട് ഇതായിരിപ്പുണ്ട് പെരുമ്പാമ്പ്. കണ്ടോ, ഇതാണ്ടാ പെരുമ്പാമ്പ്. പെരുമ്പാമ്പ് ഇങ്ങനെ കിടക്കിയ മൂർഖൻ പാമ്പ്. ഇതാണ്ട് ഇതാ വരുന്നത്.
അടുത്തതാണ് കാട്ടുപാമ്പ്. കാട്ടുപാമ്പായപ്പോണ്ട് കാട്ടുപാമ്പുണ്ട്. അത് കഴിഞ്ഞ് പോവുകയാണ്. അതാണ് ഇരുതലമൂരി. ഇരുതലമൂരി പാമ്പ്. പക്ഷെ ആളിനെ കാണാൻ, ആളെവിടെയോ ഒളിച്ച് കിടക്കുകയാണ്, കാണാൻ പറ്റുന്നില്ല എവിടെയാണെന്നുള്ള കാര്യം. ഇതാണ് മണ്ണൂലി പാമ്പ്. ഇതാണ് പാമ്പ്. അതും ആ മൂലയെ കിടപ്പുണ്ട് ഉണ്ടോ? പെരുമ്പാമ്പിനെ കുറച്ചുകൂടെ അടുത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഇത് മൂർഖൻ. മൂർഖൻ ഇരിക്കുന്ന ഇപ്പൊ ഉണ്ടോ? അങ്ങനെ നിൽക്കുകയാള്. പാമ്പുകൾ നോക്കിയ മൂർഖ അങ്ങനെ കിടപ്പുണ്ട്. ഇതാണ് വില്ലു നേരുന്ന പാമ്പ്. എന്താ ഇത്? ഉണ്ടോ? വില്ലു നേര പാമ്പുണ്ടോ? ചെറുതാ. ഇതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ കാണുന്ന ചേര, മഞ്ഞച്ചേര. എന്നാ ചേര ഉണ്ടോ? അതാണ് ചേര. ഇതാണ് നക്ഷത്രാമ. കാണിച്ചു തരാം. പിന്നെ നക്ഷത്രാമ, പിന്നെ നക്ഷത്രാമ ഇതിനടിയിരിക്കുക. കൊണ്ട അനക്കൊണ്ട നടക്കണ്ട, അനക്കൊണ്ട അനക്കൊണ്ട നടക്കുന്നു.
വീഡിയോ വീഡിയോ.
ഉണ്ട്, അനക്കൊണ്ട നടക്കുന്നുണ്ടോ? നടപ്പുണ്ട് അനക്കൊണ്ട. ഇതാണ് രാജവെമ്പാല. ഏറ്റവും കൂടുതൽ വിഷമുള്ള പാമ്പുകളിലൊന്ന് ആയ രാജവെമ്പാല. എന്താ നല്ല ഉറക്കമാണ്. നമ്മളായിട്ട് ഇരുതലമൂരി പറഞ്ഞില്ലായിരുന്നോ? ആ ഇരുതലമൂരി കുഴപ്പമുണ്ട്. എന്താ അങ്ങനെ. ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ഒരു മ്യൂസിയത്തിൻ്റെ ഒരു സന്ദർശനം അവസാന ഘട്ടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വെളിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാർ ഓക്കെ അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ മ്യൂസിയത്തിൻ്റെ ഏകദേശ ഭാഗങ്ങൾ കണ്ടിട്ടുണ്ട്. സത്യം പറയണമെങ്കിൽ ഇത് ഒരു ദിവസം തന്നെ ഫുള്ള് കാണാനുണ്ട്. നമ്മൾ സ്പീഡപ്പ് ആയിരുന്നില്ല കാണിച്ചു പോയത്. അപ്പോഴേ നിങ്ങൾ ഈ വന്നിട്ട് ഈ സ്ഥലങ്ങളെല്ലാം നേരിട്ട് കാണുക, നല്ല ഭംഗിയാണ്, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, നല്ല തണുപ്പും കാര്യമായിട്ടുള്ള ഒരു ശാന്ത സമാധാനമായിട്ടുള്ള ഏരിയയാണ്. നെക്സ്റ്റ് ഇനി നിങ്ങൾ വന്ന് കാണുക. പിന്നെ അടുത്തൊരു വീഡിയോ വരുന്നവരെ കാണാം. Take care, bye bye.